കേരളത്തിലെല്ലാവരും ആകാംക്ഷയോടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കേരളത്തിൽ BJPക്ക് വല്ല സീറ്റും കിട്ടുമോ, നടക്കുമോ? ഇങ്ങനെ എന്നെയും വഴിയിൽ വെച്ച് പിടിച്ചു നിർത്തി പലരും ചോദിക്കാറുണ്ട്. ഞാനെന്തോ ഇതിൻ്റെ ഉസ്താദാണെന്നുള്ള മട്ടിൽ പലരും, ചേട്ടാ ഇത്തവണ വല്ലതും കിട്ടുമോ? ആർക്കറിയാം ഇത് കിട്ടുമോ? പക്ഷേ ഇന്ത്യ TV എന്ന TV വളരെ പ്രശസ്തമായ TV, കേരളത്തിലൊന്നും അത്ര ഓടുന്നില്ല, എന്നാലും ഉത്തരേന്ത്യയിൽ നല്ല റീച്ചൊക്കെയുള്ള TV ആണ്. അവർ ഒരു സർവേ നടത്തി. ഈ ദക്ഷിണേന്ത്യയിൽ 130 സീറ്റുകളിൽ എത്ര സീറ്റ് BJPക്ക് കിട്ടും? ഇന്ത്യ TVക്ക് സാമാന്യം നല്ലൊരു BJP ചായ്വുണ്ട് കേട്ടോ. എന്നാൽ മുഴുവനെന്ന് പറയാനും പാടില്ല, ഒരല്പം ചാഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, അല്ലാതെ നിഷ്പക്ഷരായ നിഷ്കളങ്കരായ ഒരു TV നടത്തിയതൊന്നുമല്ല, അങ്ങനൊരു TV ഇല്ല. അപ്പോൾ അവർ കേരളത്തിൽ BJPക്ക് 3 സീറ്റ് കിട്ടും എന്നാണ് അവരുടെ പ്രവചനം. അവർ കൃത്യം സ്ഥലമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അവരുടെ ഒരു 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 സംസാരം കേട്ടാൽ നമുക്ക് തോന്നുന്നത് ഈ പാലക്കാട്, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, പത്തനംതിട്ട ഈ 4 സ്ഥലങ്ങൾ, ഈ 3 സീറ്റുകളെ പറ്റി അവർ പറയുമ്പോൾ ഈ 4 സ്ഥലങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. അപ്പോൾ ഈ 4-ൽ ഏതെങ്കിലും 3 എന്നാണ് കൂടുതലും സാധ്യത. പത്തനംതിട്ട, തിരുവനന്തപുരം, ആറ്റിങ്ങൽ. പക്ഷേ അവർ വീണ്ടും പാലക്കാട് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എൻ്റെ മനസ്സിലൊരു സംശയം വന്നത് ഈ 4 എണ്ണത്തിൽ 3 എണ്ണം ആയിരിക്കും അവരുടെ സർവേയിൽ വന്നിരിക്കുന്നത്. അവരുടെ സർവേ പിന്നെ വീണ്ടും അവർ ഓൾ ഇന്ത്യ തലത്തിൽ സർവേ നടത്തി അങ്ങനെയൊക്കെ ചെയ്ത്, ഈ TV-ക്കാരുടെ സ്വഭാവമുണ്ടല്ല, അവരുടെ റിസൾട്ട് പെട്ടെന്നൊന്നും അവർ പറയില്ല. ഒന്നുകിൽ പെർസെൻറ്റേജ് പറയും, സീറ്റ് പറയില്ല. അല്ലെങ്കിൽ സീറ്റ് പറയും, അത് ഏതാണെന്ന് പറയില്ല. എന്നാൽ ചില ഹിൻ്റൊക്കെ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ആകാംക്ഷയോടെ ദിവസവും ഇവരുടെ TV കാണും. അതാണ് TV-ക്കാരുടെ ഒരു ടെക്നിക്ക്. ജില്ല തിരിച്ച് സംസ്ഥാനം തിരിച്ച് ഒക്കെ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും അവരുടെ പ്രേക്ഷകരെ പിടിച്ചു നിർത്തത്തക്ക രീതിയിൽ ഉദ്വേഗജനകമായ ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഇന്ത്യ TV-യും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ ലോജിക്ക്, ഞാൻ ഈ സാധാരണ ചില ആൾക്കാർ പറയുന്ന പോലെ ഈ ആറ്റിങ്ങൽ ഈഴവരുടെ എണ്ണമാണ് കൂടുതൽ, അതുകൊണ്ട് നോക്കിയേ വി മുരളീധരൻ ഈഴവൻ, ജോയ് ഈഴവൻ, അടൂർ പ്രകാശ് ഈഴവൻ, അതുകൊണ്ട് ഈഴവ സമുദായത്തിൻ്റെ കയ്യിലേക്ക് ഈഴവ സമുദായം ഇങ്ങനെ തിരിയും അങ്ങനെ തിരിയും, വെള്ളാപ്പള്ളി അങ്ങനെ ചെയ്യും. ഈ വലിയ മതേതരത്വം പറയുന്ന ആൾക്കാരൊക്കെ തിരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോൾ ഈഴവൻ, നായർ, ഓർത്തഡോക്സ്, യാക്കോബായ എന്നൊക്കെ വർത്താനം പറയുന്നതൊക്കെ നിങ്ങൾ TV-യിൽ കണ്ടു കാണുമല്ലോ.
തെരഞ്ഞെടുപ്പിൻ്റെ അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിയും മതവുമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ജാതിയും മതവും പാടില്ല, അതൊരു നിർബന്ധം, കംപ്ലീറ്റ് മതേതരമായിരിക്കണം. പക്ഷേ സ്ഥാനാർത്ഥി നിർണയം മുതൽ ഈ അതിൻ്റെ ആളുകളെ സ്ഥാനാർത്ഥിയുടെ കൂടെ പോകുന്ന ആൾക്കാരുടെ അടുത്ത് വരെ കൃത്യമായിട്ട് ജാതിയും മതവും ഒക്കെ നോക്കിയിട്ടാണ് ഇവരെല്ലാം ചെയ്യുന്നത്. അത് തെറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ദുരനുഭവം ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. എനിക്കറിയാൻ മേല, ജനങ്ങൾ ഇങ്ങനെ ജാതിയും മതവും ഒക്കെ നോക്കിയാണോ വോട്ട് ചെയ്യുന്നത്. കുറച്ച് പേരുണ്ടാവും നമ്മുടെ ജാതിയല്ലേ ചെയ്തേക്കാം, but too little. But somehow രാഷ്ട്രീയക്കാർ ഈ ജാതി ഫാക്ടർ കൊണ്ടുവന്നിടുകയാണ്. അവർക്കെളുപ്പം, ഇത് കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. ഇപ്പോൾ ഈഴവർ കൂടുതലുള്ള സ്ഥലത്ത് ഒരു ഈഴവ സ്ഥാനാർത്ഥിയെ നിർത്തുകയും ഈഴവരുടെ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കുകയും അതിന് ഞാൻ പരിഹാരം ഉണ്ടാക്കുകയും അങ്ങനെ ഈഴവ വോട്ടുകളുടെ കൺസോളിഡേഷൻ. ആറ്റിങ്ങൽ നോക്കിക്കഴിഞ്ഞാൽ വി മുരളീധരൻ തീയനാണ്, ഈഴവനല്ല. ഇത് തമ്മിലൊരു വ്യത്യാസമുണ്ടല്ലോ. OBC എന്ന് പറഞ്ഞു കഴിയുമ്പോൾ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ തിരുവിതാംകൂറിലെ ഈഴവനല്ല മലബാറിലെ തീയൻ. അതുകൊണ്ട് ഈ ജാതി പറയാനാണ് തുടങ്ങുന്നതെങ്കിൽ ഇങ്ങനെയും ചില പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ജാതി വെച്ചുള്ള കണക്കല്ല ഈ ഇന്ത്യ TV എടുത്തിരിക്കുന്നത് എന്ന് സ്പഷ്ടം. ഇന്ത്യ TVക്ക് കേരളത്തിലെ ജാതി സമവാക്യങ്ങളോ അടിയൊഴുക്കുകളോ ഒന്നും അറിഞ്ഞുകൂടാ. എന്നാൽ അവരൊരു എക്സിറ്റ് പോൾ പോലെ ഒരു ഒപ്പീനിയൻ പോളാണ് നടത്തിയത്, അതും പറയുന്നില്ല. അവർ സർവേ എന്നാണ് പറയുന്നത്. എങ്ങനെ സർവേ ചെയ്തു എന്നെനിക്കറിഞ്ഞുകൂടാ. ഞാനൊരു സത്യം നിങ്ങളോട് തുറന്നു പറയട്ടെ, ഇത്രയും കാലം ഈ നാട്ടിൽ ജീവിച്ചിട്ട് ഒരു സർവേക്കാരൻ, ഒരു എക്സിറ്റ് പോളുകാരൻ, ഒരു ഒപ്പീനിയൻ പോളുകാരൻ വെട്ടുപഴിച്ച് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കണമല്ലോ, ചേട്ടാ ആർക്ക് വോട്ട് ചെയ്തു? ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. ഇന്ന് വരെ 1965 മുതൽ ഏകദേശം തെരഞ്ഞെടുപ്പുകളെ സൈഡിൽ മാറി നിന്ന്, ദേഹത്ത് നോവാതെ മാറി നിന്ന് കാണുന്നവനാണ് ഞാൻ. ഇന്നുവരെ ഒരു മനുഷ്യൻ ചോദിച്ചിട്ടില്ല. എന്നാൽ എനിക്കറിയാവുന്ന ആൾക്കാരോട് പലരോടും ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഏയ് അവർക്കങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല. പിന്നെ ഇവരൊക്കെ സർവേ നടത്തുന്നത് എവിടെയാണ് എനിക്കറിയില്ല. ഈ 10-40 വർഷം ഞാൻ ഈ കേരളത്തിൽ തെക്ക് വടക്ക് നടന്നിട്ട് ഇന്നുവരെ കാണാത്തൊരു സാധനം, ഞാൻ അന്വേഷിച്ച് നോക്കിയിട്ട് കാണാത്തൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കണം. പക്ഷേ എല്ലാവരും ഏഷ്യാനെറ്റ് ഫലപ്രഖ്യാപനം നടത്തും, മനോരമ നടത്തും, സകല ചാനലുകളും നടത്തും. ഇവിടെ നമ്മളൊക്കെ മലയാളികളല്ലേ, എവിടെയെങ്കിലും വെച്ചിട്ട് ഒന്നുകിൽ ഏഷ്യാനെറ്റിൻ്റെ അല്ലെങ്കിൽ റിപ്പോർട്ടറിൻ്റെ അല്ലെങ്കിൽ മാതൃഭൂമിയുടെ ഏതെങ്കിലും ഒരു മനുഷ്യൻ സർവേ ചെയ്ത് നമ്മളോട് ചോദിക്കണമല്ലോ. ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. ഞാൻ അന്വേഷിച്ച് പലരോടും ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഒന്നും അന്വേഷിച്ചിട്ടില്ല. പക്ഷേ റിസൾട്ട് വരുന്നുണ്ട്. ഇതാണ് TV-യിലെ റിസൾട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ പോലും ഒരു 3 സീറ്റിൻ്റെ സാധ്യത, പ്രാഥമിക സാധ്യത, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല.
അടി തുടങ്ങിയിട്ടില്ല, വടി വെട്ടാൻ പോലും പോയിട്ടില്ല. അപ്പോഴാണ് ഈ സർവേ നടത്തിയിട്ട് BJPക്ക് 3 സീറ്റ് എന്ന് അവർ പറയുന്നത്. കേൾക്കാനൊരു സുഖമുണ്ട് അല്ലേ? ഇത് കൂടാതെ നമ്മളുടെ തൃശ്ശൂർ സീറ്റിനെ പറ്റി അവരൊരു കമൻറ്റും പറയുന്നുണ്ട്. മറ്റ് സീറ്റുകളെ പറ്റി കൃത്യമായ ഒരു ഐഡിയ തരുന്നില്ലെങ്കിലും തൃശ്ശൂർ സീറ്റിനെ പറ്റി അവർ പറയുന്നത് തൃശ്ശൂരിൽ LDF ജയിക്കും എന്നാണ്. അതായത് VS Sunilkumar ജയിക്കും, സുരേഷ് ഗോപി തോൽക്കുമെന്നും പറയുന്നു. ഇത് വിശ്വസിക്കാമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതാണ് ഞാൻ പറഞ്ഞത്. ഈ മൊത്തം വിശ്വാസത്തെപ്പറ്റി എനിക്ക് സംശയമുണ്ട്. തൃശ്ശൂർ സുരേഷ് ഗോപി തോൽക്കുമെന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു റിയൽ സർവേ നടത്തിയിട്ട് തോൽക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ മറ്റ് സീറ്റുകളെ പറ്റിയൊക്കെ ഇങ്ങനെ സംശയം പറയുകയും തൃശ്ശൂർ സീറ്റ് ഉറപ്പ് പറയുകയും ചെയ്ത് കഴിയുമ്പോൾ അതിലൊരു വിശ്വാസ്യത കുറവില്ലേ? ഇപ്പം ആറ്റിങ്ങൽ തോറ്റുപോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. തിരുവനന്തപുരം തോൽക്കുകയുള്ളൂ, അവിടെ ശശി തരൂർ മഹാനാണ് എന്നൊക്കെ പറഞ്ഞ് സാധാരണ എല്ലാവരും ഒക്കെ പറയുന്നതാണ്, നമുക്കറിയാം. തൃശ്ശൂർ പക്ഷേ തോൽക്കുമെന്ന് ആരും പറയാറില്ല. കേരളത്തിലുള്ള മനുഷ്യർ പോലും തൃശ്ശൂർ സുരേഷ് ഗോപിക്കൊരു സാധ്യതയുണ്ട് കേട്ടോ, LDFും UDFും ഒരു യഥാർത്ഥ ഭീഷണിയായിട്ട് സുരേഷ് ഗോപിയെ കാണുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ. അപ്പോഴാണ് ഈ പൊങ്ങന്മാർ കയറിയിട്ട് അത് സുരേഷ് ഗോപി തോക്കുമെന്ന് മാത്രമല്ല LDF ജയിക്കുമെന്നും കൂടെ പറയുന്നു. അത് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷമുണ്ടായി. മറ്റേ TN Prathapan അഡ്രസ്സില്ലാതെ പോകണമെന്ന് ഞാനൊന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സുരേഷ് ഗോപി ജയിച്ചില്ലെങ്കിൽ പിന്നെ ജയിക്കേണ്ടത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും VS സുനിൽകുമാറിൻ്റെ പേരേ പറയുള്ളൂ. സുനിൽകുമാർ മഹാനായതുകൊണ്ടൊന്നുമല്ല, ഈ തല്ലിപ്പൊളി വരരുത് എന്നുള്ള കാരണം കൊണ്ടാണ്. ഏതായാലും ഇതൊക്കെ ഇരിക്കട്ടെ. വിശ്വാസ്യത is under question. അങ്ങനെയുള്ളപ്പോൾ പോലും ഒരു പോൾ പ്രിഡിക്ഷൻ എന്നുള്ള നിലയ്ക്ക് അവർ വേറെ ഒരുപാട് പ്രിഡിക്ഷൻ നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ BJPക്ക് 5 സീറ്റ്, ആന്ധ്രയിൽ 0 സീറ്റ്, ഇവിടെ കർണാടകത്തിൽ 26-ൽ നിന്ന് 24-ലേക്ക് അവരുടേത് കുറയുന്നു. പക്ഷേ അവിടെ കൂട്ടുകക്ഷിയായിട്ടുള്ള JDSന് 4 സീറ്റ് വേറെ കിട്ടുന്നു. അങ്ങനെ ഫലത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ NDAക്ക് സീറ്റ് കൂടുന്നു, BJPക്ക് സീറ്റ് കുറയുന്നു. ഇതൊക്കെയാണ് അവരുടെ കണക്ക് കൂട്ടൽ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് സൗത്ത് ഇന്ത്യയിൽ 35 സീറ്റ് അവർക്ക് അവർ BJPക്ക് കൊടുക്കുന്നു, BJPക്കും JDS എന്ന അലയൻസിലുള്ള കക്ഷിക്കും. അപ്പോഴും അവർ പറയുന്നത് നരേന്ദ്രമോദിയുടെ 405 എന്നുള്ള ആദ്യത്തെ ടാർഗറ്റ് ഉണ്ടല്ലോ, 370 BJP, 35 alliance, അങ്ങനെ 405 പുള്ളി അന്ന് ലോക്സഭയിൽ പറഞ്ഞ ടാർഗറ്റ്. ഈ 405-ലേക്ക് 35 ദക്ഷിണേന്ത്യ കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് പടിഞ്ഞാറൻ ഇന്ത്യ, കിഴക്കൻ ഇന്ത്യ, ഉത്തരേന്ത്യ ഇവരെല്ലാം കൂടെ കൊണ്ടുവരേണ്ടി വരും, ശേഷം പിന്നാലെ എന്നൊക്കെ പറഞ്ഞാണ് അവരുടെ സർവേ അവസാനിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you.